നമസ്കാരം, malayali story talkies ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vadakkan pattu kathakal ഏറെ പ്രസിദ്ധമായ തച്ചോളി ഒതേനനെ കുറിച്ചുള്ള പാട്ടുകളിൽ thacholi othenan കൊടുമല കണ്ണനെ തോൽപ്പിച്ച കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം വാഴുന്ന തമ്പുരാൻ ഒരിക്കൽ തൻ്റെ ഓലകളെല്ലാം പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒന്നാന്തരം ഏലവും ചന്ദനവും തരാമെന്ന് പറഞ്ഞ് കൊടുമല കോട്ട വാഴുന്ന കണ്ണൻ തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ 3000 പൊൻപണം നാളിതുവരെയായി തിരിച്ചു തന്നിട്ടില്ല എന്നും ഒരു കൊള്ളി ചന്ദനമോ ഒരു മണി ഏലമോ പോലും കോട്ടയം കോവിലകത്ത് എത്തിയിട്ടുമില്ല എന്ന് മനസ്സിലാവുന്നത്. ഈ പണം വസൂലാക്കാൻ വേണ്ടി തമ്പുരാൻ പല തവണയായി 7000 നായന്മാരെയാണ് കൊടുമലയിലേക്ക് അയച്ചത്. എന്നാൽ അവരെയൊക്കെ കൊടുമല കണ്ണൻ പിടിച്ചുകെട്ടി തൻ്റെ ജോലിക്കാരായി നിർത്തുകയാണ് ഉണ്ടായത്. അവരെയൊന്നും തിരിച്ച് കോട്ടയം കോവിലകത്തേക്ക് പറഞ്ഞയച്ചതുമില്ല. ഇത് തമ്പുരാന് വളരെയധികം മനപ്രയാസമുണ്ടാക്കി. തൻ്റെ അധികാരത്തിനും തൻ്റെ അഭിമാനത്തിനും ക്ഷതമേറ്റതായി കോട്ടയം തമ്പുരാന് തോന്നി. എങ്ങനെയെങ്കിലും കൊടുമല വാഴുന്ന കണ്ണനെ പരാജയപ്പെടുത്തണമെന്നുറച്ച് തമ്പുരാൻ അതിനു പറ്റിയ ഒരു യോദ്ധാവിനെ അന്വേഷിക്കാൻ തുടങ്ങി. ഈ അന്വേഷണം ചെന്നെത്തിയത് തച്ചോളി തറവാട്ടിലെ ഒതേനൻ എന്ന പേരിലാണ്. ഉടൻ തന്നെ തമ്പുരാൻ ഓല വരുത്തി തച്ചോളി ഒതേനന് ഒരു സന്ദേശം എഴുതി പട്ടന്മാർ വശം കൊടുത്തയച്ചു. പട്ടന്മാർ ഓടിയും നടന്നും നേരെ എത്തിയത് തലശ്ശേരിയിലാണ്. തലശ്ശേരി തിരുവങ്ങാട് അമ്പലത്തിൻ്റെ കുളത്തിൽ കുളിച്ച് അമ്പലത്തിൽ തൊഴുത് അവർ വീണ്ടും നടന്നു. അങ്ങനെ അവർ പറമ്പിൽ കുറുപ്പന്മാരുടെ മുന്നിലാണ് ചെന്നെത്തിയത്. തച്ചോളി തറവാട്ടിലേക്ക് പോവുകയാണ് എന്നറിഞ്ഞതോടുകൂടി വളരെ സന്തോഷത്തോടെയാണ് അവർ ആ വഴി പറഞ്ഞു കൊടുത്തത്. കൃത്യമായ വഴി മനസ്സിലാക്കിയ പട്ടന്മാർ പിന്നീട് ഒരിടത്തും അലയാതെ നേരെ തച്ചോളി തറവാട്ടിലെത്തി. thacholi othenan ആ സമയം കളിത്തിണ്ണയിൽ കാറ്റേറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. വന്നു കയറിയ പട്ടന്മാരിൽ നിന്നും ഓല വാങ്ങി വായിച്ച തച്ചോളി ഒതേനന് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. പട്ടന്മാരെ പറഞ്ഞയച്ച ശേഷം അയാൾ നേരെ നടന്ന് മാളിക മുകളിൽ കോമനേട്ടൻ്റെ അടുത്തെത്തി. ഈ സമയത്ത് തച്ചോളി കോമക്കുറുപ്പ് കാലിൽ ചോരക്കൊഴുക്കൾ വന്ന് നിറഞ്ഞ് അത് പഴുത്തു പൊട്ടി അവശ നിലയിലായിരുന്നു. അനുജൻ കോട്ടയം തമ്പുരാൻ്റെ ഓലയുമായി വന്നപ്പോൾ കാര്യങ്ങളറിഞ്ഞ കോമക്കുറുപ്പ് തീരെ വയ്യാത്ത അവസ്ഥയിലായിരുന്നെങ്കിലും വളരെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് ചെന്നിടം ചെന്ന് ജയിച്ചു വരാൻ തച്ചോളി ഒതേനനെ അനുഗ്രഹിച്ചു. അങ്ങനെ ആ മാളികയിൽ നിന്നും താഴേക്കിറങ്ങിയ thacholi othenan തൻ്റെ പടിഞ്ഞാറ്റയിൽ ചെന്ന് കുഞ്ഞാല പട്ടെടുത്തുടുത്ത് 3 മുഴം വീരാളിപ്പട്ട് മുറിച്ച് തലയിൽ കെട്ടി തൻ്റെ ഉറുമിയും പരിചയും തൊഴുതെടുത്ത് സന്തത സഹചാരിയായ ചാപ്പനെയും കൂട്ടി നേരെ കോട്ടയം കോവിലകത്തെത്തി കോട്ടയം രാജാവിനെ മുഖം കാണിച്ചു.
തച്ചോളി ഒതേനനെ കണ്ടതോടെ തമ്പുരാന് വളരെയധികം സന്തോഷമായി. 3000 പൊന്ന് കിട്ടേണ്ട ആവശ്യമുണ്ടായിട്ടല്ല ഞാൻ ഒതേനനെ വിളിച്ചു വരുത്തിയത്. ഇതെൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അവൻ്റെ കയ്യിൽ നിന്നും പാട്ടം പിരിക്കുക എന്നതാണ് പ്രധാനം. അങ്ങനെ പാട്ടം പിരിച്ചെടുക്കാൻ ഒതേനന് സാധിച്ചാൽ ഈ 3000 പൊന്നും ഒതേനന് തന്നെ സ്വന്തമായിട്ടുള്ളതാണ് എന്നായിരുന്നു തമ്പുരാൻ പറഞ്ഞത്. അങ്ങനെ തമ്പുരാൻ്റെ അനുഗ്രഹം വാങ്ങി സന്തത സഹചാരിയായ ചാപ്പനെയും കൂട്ടി ഒതേനൻ രാവും പകലും നടന്ന് കൊടുമല തറവാടിൻ്റെ മുന്നിലെത്തി. അപ്പോഴാണ് അകത്തു നിന്നും മധുരമായ ശബ്ദത്തിൽ രാമായണം വായിക്കുന്നത് കേട്ടത്. ഒതേനൻ നോക്കിയപ്പോൾ സുന്ദരിയായ കൊടുമല കുങ്കി ഉമ്മറത്തിരുന്ന് രാമായണം വായിക്കുകയാണ്. തച്ചോളി ഒതേനനും ചാപ്പനും നേരെ ആ മുറ്റത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ വന്ന അപരിചിതരെ കണ്ട ഭാവം പോലും കുങ്കി ഭാവിച്ചില്ല. അവൾ തൻ്റെ വായന തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് കണ്ടതോടെ ഒതേനന് ദേഷ്യം വന്ന് തൻ്റെ അരയിൽ നിന്നും വാൾ വലിച്ചൂരാൻ ശ്രമിച്ചു. എന്നാൽ ചാപ്പൻ അത് തടയുകയാണ് ഉണ്ടായത്. കുറച്ച് സമയം കഴിഞ്ഞതും ആ മുറ്റത്തേക്ക് കണ്ണൻ നടന്നു വന്നു. മുറ്റത്ത് അപരിചിതരായ രണ്ടാളെ കണ്ടതും അലറിക്കൊണ്ട് അയാൾ പടിഞ്ഞാറ്റയിലേക്ക് ഓടി തൻ്റെ ഉറുമിയും പരിചയുമായി ചാടി പടകാളി മുറ്റത്തെത്തി. ഇത് കണ്ടതോടെ തച്ചോളി ഒതേനനും തൻ്റെ ഉറുമിയുമായി പടകാളി മുറ്റത്തേക്ക് ചാടി. പിന്നെ അവർ തമ്മിൽ നടന്നത് വളരെ ശക്തമായ പൊരിഞ്ഞ അങ്കമാണ്. ഏറെ നേരം പയറ്റിയിട്ടും അവർ രണ്ടുപേരിലും ആർക്കും വിജയമൊന്നും ഉണ്ടായില്ല. പഴുതു നോക്കി വെട്ടിയും തടുത്തും അവർ ഇങ്ങനെ മുന്നേറുന്ന സമയത്താണ് കൊടുമല കണ്ണൻ്റെ അനിയനായ കൊടുമല കുങ്കൻ ആ വഴി വന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ജ്യേഷ്ഠനോട് പൊരുതുന്നത് തച്ചോളി ഒതേനനാണ് എന്ന് കുങ്കന് മനസ്സിലായി. അന്താളിച്ചു പോയ കുങ്കൻ ചാടി അവർക്ക് നടുവിൽ വീണു. രണ്ടുപേരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കുങ്കൻ കണ്ണനോടായി പറഞ്ഞു, എന്താ അവിവേകമാണ് ജ്യേഷ്ഠ നിങ്ങളീ കാണിക്കുന്നത്? നിങ്ങൾ ഈ പട പൊരുതുന്നത് ആരോടാണെന്ന് നിങ്ങൾക്കറിയാമോ? സാക്ഷാൽ തച്ചോളി ഒതേനനാണത്. ഇത് കേട്ടതോടുകൂടി കൊടുമല കണ്ണൻ്റെ സകല വീര്യവും ചോർന്നുപോയി. അയാൾക്ക് തൻ്റെ കയ്യും കാലും തളരുന്നത് പോലെ തോന്നി. തളർന്ന് നിലത്തിരുന്ന കണ്ണന് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് സ്ഥലകാലബോധം വന്നത്. അയാൾ ഉടൻ തന്നെ എഴുന്നേറ്റ് വന്ന് ഒരു പായെടുത്ത് കളിത്തിണ്ണയിൽ വിരിച്ച് ഒതേനനെ ഇരിക്കാൻ വേണ്ടി ക്ഷണിച്ചു. കളിത്തിണ്ണയിലിരുന്ന ഒതേനനോട് വന്ന കാര്യം കണ്ണൻ ആരാഞ്ഞു. പാട്ടം പിരിക്കാനാണ് വന്നത് എന്ന് മനസ്സിലായതോടുകൂടി എല്ലാ പാട്ടവും ഉടൻ തന്നെ കണക്കു തീർത്ത് തരാമെന്ന് കണ്ണൻ സമ്മതിച്ചു. അപ്പോഴാണ് ഒതേനൻ പറഞ്ഞത്, പാട്ടം പിരിക്കാൻ വേണ്ടി മാത്രമല്ല ഞാനിങ്ങോട്ട് വന്നത്. നിങ്ങൾ കോട്ടയം തമ്പുരാൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ 3000 പൊന്നും അതിൻ്റെ പലിശ പൊന്നും എനിക്കുള്ള പട്ടിണി പൊന്നും വേറെ വേറെ കിഴികെട്ടി വെച്ചാലേ നിങ്ങളുടെ ആതിഥ്യം ഞാൻ സ്വീകരിക്കുകയുള്ളൂ.
ഇത് കേട്ടതോടുകൂടി കണ്ണൻ കുങ്കിയെ വിളിച്ച് പൊന്ന് കൊണ്ടുവരുവാൻ പറഞ്ഞു. അവളൊരു കുഞ്ഞുമുറത്തിൽ പൊന്നു കോരി ആ ഉമ്മറത്ത് ചൊരിഞ്ഞു. അതിൽ നിന്നും thacholi othenan 3000 പൊന്നും അതിൻ്റെ പലിശ പൊന്നും തനിക്കുള്ള പട്ടിണി പൊന്നും എടുത്ത് 3 കിഴികളാക്കി കെട്ടിവെച്ചു. ഇതോടെയാണ് തച്ചോളി ഒതേനൻ്റെ ദേഷ്യമൊന്ന് അടങ്ങിയത്. തച്ചോളി ഒതേനനെ കുറ്റ്യാടി ചുരം വരെ കൊടുമല കണ്ണനും കൊടുമല കുങ്കനും അനുഗമിച്ചു. അങ്ങനെ അവർ നടന്ന് നേരെ കോട്ടയം തമ്പുരാൻ്റെ മുന്നിലെത്തി. thacholi othenan പാട്ടം പിരിച്ച് വരുന്നത് കണ്ട് കോട്ടയം തമ്പുരാന് വളരെയധികം സന്തോഷമായി. ഒതേനനെ ആശ്ലേഷിച്ച തമ്പുരാൻ 3000 പൊന്നും thacholi othenan ഉള്ളതാണ് എന്ന് പറഞ്ഞു. എന്നാൽ അത് വാങ്ങാൻ thacholi othenan കൂട്ടാക്കിയില്ല. തമ്പുരാനെ, 3000 പൊന്നും അതിൻ്റെ പലിശ പൊന്നും തമ്പുരാൻ അവകാശപ്പെട്ടതാണ്. എനിക്ക് അവകാശമായിട്ടുള്ള ആ പട്ടിണി പൊന്ന് മാത്രം മതി. ഇത് കേട്ടതോടുകൂടി ഒതേനൻ്റെ കാര്യത്തിൽ മതിപ്പ് തോന്നിയ തമ്പുരാൻ ബാക്കി 3000 പൊന്നും അതിൻ്റെ പലിശ പൊന്നും തൻ്റെ പത്തായത്തിൽ വെച്ചുപൂട്ടി പട്ടിണി പൊന്ന് നൽകി അനുഗ്രഹിച്ചിട്ടാണ് thacholi ഒതേനനെ യാത്രയാക്കിയത്. thacholi othenan കൊടുമല കണ്ണനെ പരാജയപ്പെടുത്തി പാട്ടം പിരിച്ച കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും.